പ്രതിഫലം എന്തെന്നറിയുമോ? വല്ലാത്ത പ്രതിഫലമാണല്ലോ. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര്, ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവര്, ദാരിദ്ര്യങ്ങളും കടങ്ങളും വല്ലാതെ അനുഭവിക്കുന്നവരുണ്ടല്ലോ. അള്ളാഹുവേ, പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ എടാ ചെറുപ്പക്കാരാ, നിന്റെ നാവ് കൊണ്ട് നിനക്ക് സ്വലാത്ത് ചൊല്ലാമല്ലോ. എന്റെ പെങ്ങളെ, ജീവിതത്തില് 24 മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്. എത്ര സമയങ്ങളാ നമ്മൾ പാഴാക്കി കളയുന്നത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എത്രയെത്ര സമയങ്ങളാണ് നമ്മൾ പാഴാക്കി കളയുന്നത്. ജീവിതത്തിൽ അല്ലാഹു തആല തന്നിരിക്കുന്ന സമയം വല്ലാത്ത വിലപ്പെട്ട സമയങ്ങളാണ്. ഒരിക്കലും നമ്മൾ കാത്തു നിൽക്കില്ല പെങ്ങള്, ഒരിക്കലും നമ്മളെ കാത്തു നിൽക്കില്ല പെങ്ങള്. ഒരിക്കലതാ നമ്മുടെ മുന്നിലേക്ക് കാബിദൽ അർവാഹ് അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നുകൊണ്ട് റൂഹ് പിടിക്കുമ്പോ, അവിടുന്ന് റൂഹ് പിടിക്കുന്ന വേളയിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, സുബ്ഹാനല്ലാഹ്, അള്ളാഹു എനിക്ക് ദുനിയാവിൽ തന്നിരിക്കുന്ന സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇവിടെ എന്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. ഇനി എനിക്ക് സമയമില്ലല്ലോ റബ്ബേ, എനിക്കിന്ന് ദുനിയാവിൽ സമയമില്ലല്ലോ റബ്ബേ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് നമ്മൾ അവിടുന്ന് ചോദിക്കുകയാണ്, അവിടുന്ന് നമ്മൾ ചോദിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞതെന്താണെന്നറിയുമോ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. وأنفقوا مما رزقناكم من قبل أن يأتي أحدكم الموت فيقول رب لولا أخرتني إلى أجل قريب. നമ്മളെല്ലാവരും അവിടുന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അസ്രായിൽ വന്നുകൊണ്ട് റൂഹ് പിടിക്കുന്ന വേളയിൽ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. യഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകുൻ മിനസ് സ്വാലിഹീൻ. അല്ലാഹുവേ, ഒരല്പസമയം എനിക്ക് തന്നിരുന്നെങ്കിലോ, ഒരല്പം സമയം എനിക്ക് തരുമോ അല്ലാ, എങ്കിൽ ഞാൻ സദഖകൾ ചെയ്യാ, എന്ത് സ്വാലിഹായ അമൽ വേണമെങ്കിലും ഞാൻ ചെയ്യാ, എന്ത് നന്മകൾ വേണമെങ്കിലും ഞാൻ ചെയ്യാ, ഒരല്പസമയം എനിക്ക് തരുമോ അല്ലാ.
ഓരോ മനുഷ്യനും അവിടുന്ന് റൂഹ് പിടിക്കുന്ന സമയത്ത് അവിടുന്ന് ചോദിക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നമുക്കും അങ്ങ് ഒരു സമയം അവിടുന്ന് കടന്നു വരികയാണ്. നമ്മളും അവിടുന്ന് ചോദിക്കുകയാണ്, റബ്ബേ, ഒരല്പസമയം എനിക്ക് തരുമോ അല്ലാ? എന്ത് വേണമെങ്കിലും.